ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല അടിപൊളി പപ്പികൾ, dogs, Persian cats, പിന്നെ കുറച്ച് പ്രാവുകളും സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പെറ്റ്സിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പെറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സെയിലായിട്ട് പെറ്റ്സിലെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റായിട്ട് ചോദിച്ച കുറച്ച് dogs നമ്മൾ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന പെറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. നമ്മൾ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി തന്നെ നോക്കുന്നതായിരിക്കും. ഫസ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ Persian cats ആണ്. അപ്പോൾ ഇന്നത്തേക്ക് 45 ദിവസം ഏജുള്ള 4 കിറ്റൺസ് ആണ് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത്. 2 മെയിൽസും 2 ഫീമെയിൽസും ആണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന 4 അടിപൊളി കിറ്റൺസ് ആണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Thrissur ആണ്. കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പേരൻസിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ മദർ കാറ്റും സെയിലായിട്ടുണ്ട്. അതിൻ്റെ ഏജ് ഏകദേശം 1.5 വയസ്സോളം ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന കിറ്റൺസ് തന്നെയാണ്. അതിന് റേറ്റ് വരുന്ന ഒരു കിറ്റൺ ചോദിക്കുന്നത് 5000 രൂപയാണ്. പിന്നെ ഇതിൻ്റെ മദർ കാറ്റിന് ചോദിക്കുന്ന റേറ്റ് 2000 ആണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ 4 കിറ്റൺസും ഇതിൻ്റെ മദർ കാറ്റും സെയിലായിട്ടുണ്ട്. അപ്പോൾ അർജൻ്റ് ആയിട്ടുള്ള സെയിലാണ്. താല്പര്യം ആൾക്കാരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയത് നമ്മുടെ അടുത്ത് മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന സ്പിറ്റ്സിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. ഏകദേശം 4 മാസമായിട്ടുണ്ട് ഈ ഒരു പപ്പിക്ക് വരുന്ന ഏജ്. ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ. അപ്പോൾ Trivandrum to all over Kerala delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അവർ 2500 രൂപയാണ്. അപ്പോൾ മിനിയേച്ചർ ടൈപ്പിലുള്ള സ്പിറ്റ്സിൻ്റെ ഫീമെയിലാണ്. 4 മാസമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. ഇതിൻ്റെ പേരൻസിനെയും ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് 2500 ചോദിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് നിങ്ങൾ ഹസ്കിൻ്റെ ഒക്കെ പപ്പീനെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് നല്ല അടിപൊളി കുറച്ച് പപ്പീസ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ I വരുന്നതും ബ്ലാക്ക് I വരുന്ന പപ്പീസും നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇവരുടെ അടുത്ത് തന്നെ വോളിക്കോട്ടിലുള്ള പപ്പികളും നോർമൽ കോട്ടിൽ വരുന്ന പപ്പീസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഹസ്കിയുടെ പപ്പികളെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവർ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം ടു ഓൾ ഓവർ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എറണാകുളത്ത് മാത്രം ക്യാഷ് ഓൺ ഡെലിവറിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണിച്ച പപ്പികളിലൊക്കെ പേരൻസിൻ്റെ ഫോട്ടോസ് ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, ബ്ലൂ I വരുന്നതാണോ ബ്ലാക്ക് I വരുന്നതാണോ ഏതാണോ വേണ്ടതെന്നുള്ള കാര്യം അവരായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ മെയിലും ഫീമെയിലും ഉണ്ട് ഇവരുടെ അടുത്ത്. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് 12 to 22,000 വരെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ 3 പപ്പീസാണ്. അപ്പോൾ 27 ദിവസം ഏജുള്ള 3 പപ്പീസാണ് ഇവരുടെ അടുത്ത് സെയിലായിട്ടുള്ളത്. 3 മെയിൽസാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽസിനൊക്കെ നോക്കുന്ന ആൾക്കാർ അവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഒരുപാട് പേര് കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽസിനെ കിട്ടുമെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇത് വരുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. ഈ ഡോഗിൻ്റെ മദറിൻ്റെ ഒരു ഫോട്ടോ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 27 ദിവസം ഏജുള്ള പപ്പീസാണ്. 3 പപ്പീസ് മാത്രമേ ഉള്ളൂ. ഒരു പപ്പിക്ക് റേറ്റ് ചോദിക്കുന്നവർ 10,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പപ്പികളെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മൾ അർജൻറ്റായിട്ടുള്ള പെറ്റ്സൊക്കെ വരുമ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ള ഈ കാണുന്ന ലാബിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഏകദേശം 3 വയസ്സായിട്ടുണ്ട് ഈ ഒരു ഡോഗിൻ്റെ പ്രായം. ഒരു സ്റ്റഡി മെയിലാണിത്. അപ്പോൾ സ്റ്റഡി പർപ്പസിനൊക്കെ ആയിട്ട് ലാബിൻ്റെ മെയിലിലേക്ക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. എറണാകുളത്താണ് ലൊക്കേഷൻ. 4000 ഈ ഡോഗിന് ചോദിക്കുന്ന റേറ്റ്. അവർ ഓൾ കേരള ഡെലിവറിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Ernakulam to all over Kerala. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. റേറ്റ് അവർ മാക്സിമം കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് 4000 ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ അവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ള ഈ കാണുന്ന spitz ആണ്. അപ്പോൾ ഏകദേശം 10 മാസമായിട്ടുള്ള ഒരു മെയിൽ ഡോഗാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. കൊല്ലത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ കൊല്ലം അയൂരാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ ഡെലിവറി ഒന്നും ഇല്ല. താല്പര്യമുള്ള ആൾക്കാരൊക്കെ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അർജൻറ്റ് സെയിലാണ്. റേറ്റ് അവർ ചോദിക്കുന്നത് 1200 രൂപയാണ്. അപ്പോൾ 10 മാസമായിട്ടുള്ള ഒരു മെയിൽ പപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് അപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയുള്ളത് 3 Persian cats ആണ്. അപ്പോൾ 3 അഡൽട്ട് കാറ്റ്സ് ആണ് എത്തിയുള്ളത് സെയിലിനായിട്ട്. 2 ഫീമെയിലും ഒരു മെയിലും. അപ്പോൾ ഡോൾ ഫേസിൽ വരുന്ന Persian cats ഒക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ബൾക്ക് സെയിലായിട്ട് അവർ കൊടുക്കുന്നത്. 3 കാറ്റിനും പാടി ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് Thrissur ആണ്. Thrissur ഇൽ നിന്ന് ഡെലിവറി ഒന്നും ഇല്ല. താല്പര്യം ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇവരുടെ നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നിങ്ങൾ പ്രാവുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല അടിപൊളി പ്രാവുകൾ എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന കുറച്ച് പറവകളാണ്. മലപ്പുറം ചെമ്മാടാണ് ഇതിൻ്റെയൊക്കെ സ്ഥലം വരുന്നത്. അപ്പോൾ Malappuram to all over delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പേയേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് വില 450 രൂപയാണ്. അപ്പോൾ പ്രാവുകളൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് എത്തി നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു പിറ്റ്ബുളിൻ്റെ ഒരു പപ്പി എത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ I വരുന്ന ഒരു മെയിൽ ഡോഗാണ് എത്തിയിട്ടുള്ളത്. ഏകദേശം 5.5 മാസമായിട്ടുണ്ട് പപ്പിക്ക് വരുന്ന പ്രായം. ലൊക്കേഷൻ വരുന്നത് Thrissur ആണ്. Thrissur ഇലെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ പിറ്റ്ബുളിൻ്റെ ഈ ഒരു കളർ പാറ്റേണിൽ വരുന്ന മെയിൽ പപ്പിനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഈ ഒരു ഡോഗിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 13,000 രൂപയാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് സ്പിറ്റ്സിന്റെ കുറച്ച് പപ്പീസാണ്. ഇന്നത്തേക്ക് 53 ദിവസം ഏജുള്ള കുറച്ച് പപ്പീസ് എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. ഇവരുടെ മെയിലും ഫീമെയിലും ഉണ്ട് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്നത് 4000 ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റേറ്റ് അവർ മാക്സിമം കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. പാലക്കാട് നിന്ന് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്കും വൈറ്റുള്ള പപ്പീസുകളും സെയിലായിട്ട് ഇവരുടെ അടുത്തുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഈ കാണുന്ന പോലെ തന്നെ റോട്ട്വീലറിൻ്റെ ഒരു 3 വയസ്സുള്ള ഒരു അഡൽട്ട് ഫീമെയിൽ എത്തിയിട്ടുണ്ട് സെയിലിന്. അപ്പോൾ വിത്ത് KCI certificate ഉള്ള ഒരു ഡോഗാണ്. ഇതിന് റേറ്റ് അവർ ചോദിക്കുന്നത് 15,000 വിത്ത് KCI ആണ്. അപ്പോൾ റോട്ട്വീലറിൻ്റെയൊക്കെ അഡൽട്ട് ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. പിന്നെ പാലക്കാട് നിന്ന് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റോട്ടിൻ്റെ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ റേറ്റ് അവർ മാക്സിമം കുറയ്ക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഡോഗിൻ്റെ പ്രായം 3 വയസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക.